ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഇത്ര പെട്ടെന്ന് നാണമൊക്കെ പോയോ പെണ്ണേ? കുറച്ചു മുന്നേ എന്തൊരു ബഹളായിരുന്നു. കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും എന്നെ നീയൊരു ദുര്യോധനാക്കിയില്ലോടാ. അവനിലേക്ക് ഒട്ടിച്ചേർന്നവളെ നോക്കി അവൻ വീണ്ടും ചോദിച്ചു. മറുപടിയായി ഒരു നനുത്ത പുഞ്ചിരി. എന്നിട്ട് അവൾ മിഴികളടച്ചു. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ. നകുലൻ ഉറക്കെ പാടിയതും അമ്മു അവൻ്റെ വായ മൂടിപ്പിടിച്ചു. എന്താ എൻ്റെ പാട്ട് നിനക്ക് ഇഷ്ടായില്ലേ പെണ്ണെ? കിടന്നുറങ്ങു നകുലേട്ടാ, ഒരു പാട്ടും കൂത്തും. നിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സുമലതയെ ഓർമ്മ വന്നു. അവരും ദാ ഇതുപോലായിരുന്നു. അവളുടെ അനാവൃതമായ തോളിലേക്ക് അവനൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞു കിടന്ന് അവളെ ആഴത്തിൽ പുണർന്നു. ആ വരികളെ ഞാനൊന്ന് ആഴത്തിൽ ചിന്തിക്കുമായിരുന്നു കേട്ടോ അമ്മൂസേ. ഒരു റൗണ്ടോടി പോകാൻ എനിക്ക് പറ്റും കേട്ടോടി, ഒടുക്കത്തെ സ്റ്റാമിനയാണ്. അതെനിക്ക് നല്ലോണം മനസ്സിലായി. പക്ഷേ എനിക്കത് തീരെ കുറവാ. അമ്മു അവൻ്റെ കവളിൽ പിടിച്ച് ഒന്ന് വലിച്ചുകൊണ്ട് നെറ്റി ചുളിച്ചു നോക്കി. ഞാൻ റെഡിയാക്കി എടുക്കാം. എന്തേ? ഏയ് വേണ്ടെന്നേ, ഇപ്പൊ ഉറങ്ങാൻ നോക്ക് നകുലേട്ടാ. അടുത്ത ദിവസം കാലത്തെ നകുലൻ ഉണർന്നപ്പോൾ അമ്മു എഴുന്നേറ്റ് പോയിരുന്നു. ഇരു കൈകളും മേൽപോട്ടുയർത്തി അവനൊന്ന് കിടക്കയിൽ നിവർന്നിരുന്നു. തലേ ദിവസത്തെ ഓരോരോ സംഭവങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നതും മുഖത്ത് അതുവരെ ഇല്ലാത്ത പല ഭാവങ്ങൾ രൂപപ്പെട്ടു. ഒരു പുഞ്ചിരിയോടുകൂടി നകുലൻ എഴുന്നേറ്റ് തൻ്റെ കാവിമുണ്ടൊക്കെ ഒന്ന് മുറുക്കി കൊടുത്തു. വാഷ്റൂമിലേക്ക് പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. അമ്മു ആണെങ്കിൽ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അമ്മൂസേ, ആ എഴുന്നേറ്റോ കള്ളക്കാമുകൻ. നിറഞ്ഞ ചിരിയോടെ തന്നെ നോക്കുന്നവളെ കണ്ടതും അവന് അത്ഭുതം തോന്നി. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെ. ഇത്രമാത്രം വഷളത്തരങ്ങളൊക്കെ ഈ കയ്യിലുണ്ടായിരുന്നല്ലേ? പാവം ഞാന് ഇത് വല്ലതും അറിയുന്നുണ്ടായിരുന്നോ? അവൻ്റെ അരികിലേക്ക് വന്ന് കുറുമ്പോട് കൂടി ആ മിഴികളിൽ നോക്കിക്കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. പിന്നല്ലാതെ ഒന്നും ആയിട്ടില്ല കേട്ടോ, ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. മതി കണ്ടത്, ഇനി വേണ്ടായേ. അതെന്തൊരു വർത്താനമാടി അമ്മൂസേ, നേരാമണ്ണം ഒന്ന് രുചിച്ചിട്ട് പോലുമില്ല. ദേ ദേ മതി, നിർത്തിക്കോ കേട്ടോ, പറഞ്ഞു പറഞ്ഞങ്ങോട്ട് പോവാണല്ലോ.
ഓ, എൻ്റെ അമ്മൂട്ടന് ദേഷ്യമായല്ലോ. എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയി. നകുലേട്ട കളിയാക്കല്ലേ, ഓവറാകുന്നുണ്ട്. എന്തൊക്കെ ആയാലും ശരി, എനിക്കിഷ്ടായി. എന്തായിരുന്നു, പക്ഷെ ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ, നീ ആകെ ബഹളം കൂട്ടുമെന്ന്. എന്നാലേ എൻ്റെ അമ്മൂസ് പാവമല്ലേടാ. അവളെ പിന്നിൽ നിന്നും അവനൊന്ന് ആഞ്ഞു പുണർന്നുകൊണ്ട് ആ കാതിലൊന്ന് കടിച്ചു. നകുലേട്ടാ കൂടുന്നുണ്ട് കേട്ടോ, മാറിക്ക് അങ്ങട്. എൻ്റെ അമ്മൂട്ടനെ കെട്ടിപ്പിടിച്ച് ഇന്ന് മുഴുവൻ അങ്ങനെ കിടക്കാൻ പോവാ. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബെഡ്റൂമിലേക്ക് നടന്നു. ഇങ്ങനൊക്കെ തുടങ്ങിയാൽ ഞാൻ പിണങ്ങും, കഷ്ടമുണ്ട്, താഴെ നിർത്തിക്കേ. പെട്ടെന്നായിരുന്നു കോളിംഗ് ബെൽ ശബ്ദിച്ചത്. ഓ, ആരാണീ നേരത്ത്? അവൻ്റെ ദേഷ്യം കണ്ടതും അമ്മു ചിരിച്ചുപോയി. ചെന്ന് നോക്ക്, ഫ്രണ്ട്സ് ആരെങ്കിലും ആവും, അവൾ പറഞ്ഞു. നകുലൻ പോയി വാതിൽ തുറന്നു. അടുത്ത ഫ്ലാറ്റിലെ അങ്കിളായിരുന്നു. ആളുടെ ഫോൺ കംപ്ലൈൻറ്റ്. മകനെ ഒന്ന് വിളിക്കാൻ വേണ്ടി നകുലിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അവൻ തൻ്റെ ഫോണെടുത്ത് അയാൾക്ക് കൊടുത്തു. 4-5 മിനിറ്റോളം അവിടെ നിന്നിട്ട് അയാൾ പോയി. ഓരോ ദിവസം കഴിയും തോറും നകുലനും അമ്മുവും ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ കിച്ചനും ശ്രുതിയുമൊക്കെ. യദുവും മീനാക്ഷിയും പരസ്പരം മനസ്സിലാക്കി തുടങ്ങി. എന്നാൽ ഗിരിജയ്ക്ക് മാത്രം ഒരു മാറ്റവും ഇല്ല. അവർ പഴയപടി തന്നെയായിരുന്നു. മക്കളോടൊന്നും അടുക്കാതെ എവിടെയെങ്കിലും മൂലയ്ക്ക് മുഖം വീർപ്പിച്ചിരിക്കും. അവരൊക്കെ കഴിച്ച ശേഷം എന്തെങ്കിലും എടുത്ത് കഴിക്കും. അതായിരുന്നു പതിവ്. ആദ്യമൊക്കെ യദുവും കിച്ചനും അമ്മയെ ഭക്ഷണം കഴിക്കാനൊക്കെ നിർബന്ധിച്ചു. അവർ വരുന്നില്ലെന്ന് കണ്ടതും പിന്നെ ആരും മൈൻഡ് ചെയ്യാതെയായി. ഇടയ്ക്കൊരു തവണ ഗിരിജയ്ക്ക് സപ്പോർട്ടുമായി അവരുടെ നാത്തൂനെത്തി, വത്സ്യമ്മായി. മീനാക്ഷിയുടെ നേർക്കായിരുന്നു അവരുടെ ആദ്യത്തെ പ്രയോഗങ്ങൾ. കൃത്യമാ നേരത്താണ് യദു എത്തിയത്. അവൻ ഓടിച്ച് പാലം കടത്തി അവരെ. അങ്ങനെ മൂവരുടെയും വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ വിഷു എത്തി. നകുലനും അമ്മുവും നാട്ടിലേക്ക് വരുന്നുണ്ട്. കൂടി അവൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങടെ കല്യാണവും കൂടണം. അതെല്ലാം കൂടി പ്ലാൻ ചെയ്തുകൊണ്ടാണ് അവരുടെ വരവ്. ശ്രീജയും കുഞ്ഞും വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഒടുക്കം അവസാന നിമിഷം അത് ക്യാൻസലായി. കുഞ്ഞിന് പനി പിടിച്ചു. അതുകൊണ്ട് പിന്നെ അവളോട് പോരണ്ടെന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു. ശ്രീജയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കുഞ്ഞിൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ വേറെ നിവർത്തിയില്ല താനും. മക്കൾ വരുന്നത് നോക്കി ബിന്ദു അന്നും പതിവ് പോലെ ഉമ്മറത്തുണ്ട്. എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ എന്നോർത്ത് അവർ ചുവരിലെ ക്ലോക്കിലേക്ക് ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. സമയമപ്പോൾ 7 മണി ആവാറായിരുന്നു.
ഈശ്വര, ഈ കുട്ടികളെ കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി കിടക്കുവാണോ? അവർ തൻ്റെ ഫോൺ കയ്യിലേക്കെടുത്തു. എന്നിട്ട് അമ്മുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ അമ്മായി. ആ, ഇതെവിടെയാടി മോളെ? ഇങ്ങ് എത്താൻ നേരം കഴിഞ്ഞല്ലോ. ദാ വരുവാ അമ്മായി, ഒരു 10 മിനിറ്റ്. ഞാൻ കുറച്ച് മുന്നേ വിളിച്ചു നോക്കിയപ്പോൾ നിന്നെ കിട്ടുന്നില്ലായിരുന്നു. അതെയോ? അത് റേഞ്ചിൻ്റെ ആവും. ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ അമ്മായി. ആ, എന്തേലും ആവട്ടെ, ഇങ്ങ് വരാറായല്ലോ, സമാധാനം. ബിന്ദു ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. ചായ തിളപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് പുറത്തേക്ക് വെച്ചു. കുറച്ച് അരിയൊക്കെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇക്കുറി വിഷുവിന് അധികം ആഘോഷമൊന്നുമില്ല, അമ്മുൻ്റെ അമ്മ മരിച്ചതുകൊണ്ട്. പിന്നെ നകുലൻ ഇടിയപ്പം ഇഷ്ടമായതുകൊണ്ട് അരി പൊടിപ്പിച്ചതാണ്. അത് തണുത്തതുകൊണ്ട് എടുത്തൊരു ടിന്നിലേക്ക് ഇട്ട് വെച്ച് അടച്ചുകൊണ്ട് നിന്നപ്പോൾ കാറ് വരുന്ന ശബ്ദം കേട്ടു. തിളച്ചു പൊങ്ങിയ ചായ ഒരു സ്റ്റീൽ കപ്പിലേക്ക് ഒഴിച്ചു പതപ്പിച്ച ശേഷം അവരോടി വന്നു ഉമ്മറത്തേക്ക്. നിറപുഞ്ചിരിയോടുകൂടി ഇറങ്ങി വരുന്ന അമ്മുവിനെ കണ്ടതും അവരുടെ മനസ്സ് നിറഞ്ഞു. അമ്മായി കാത്തിരുന്ന് മടുത്തു, ഇപ്പം അകത്തേക്ക് കയറി പോയേ ഉള്ളൂ. ഒരു കവർ കൊണ്ടുവന്ന് അവൾ ബിന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തു. ഇതെന്താ മോളെ? അമ്മായിക്കൊരു സാരി വാങ്ങിയതാ, തുറന്നു നോക്കിക്കേ കൊള്ളാമോന്ന്. ഇതെന്തിനാ മോളെ നീ എനിക്കിപ്പോൾ സാരി വാങ്ങിയത്? വിഷു അല്ലേ അമ്മായി, തുറന്നു നോക്കിക്കേ നിറം ഇഷ്ടായോന്ന്. ഓ, എനിക്കിപ്പോൾ വേണ്ടായിരുന്നു, നമുക്കീ കൊല്ലം വിഷു ഒന്നും ഇല്ലല്ലോ. അതൊക്കെ അറിയാം, അമ്മായിക്ക് മാത്രമേ വാങ്ങിയുള്ളൂ. കരിനീല നിറമുള്ള ഒരു കോട്ടൺ സാരിയായിരുന്നു. ബിന്ദുവിന് അത് ഒരുപാട് ഇഷ്ടമായി. അമ്മയുടെ മുഖം കണ്ടിട്ട് സാരി അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. എടി അമ്മു, ആ ബില്ലൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്ക്, നമുക്ക് നാളെ മാറ്റി വാങ്ങാം. നകുലൻ ഇരു കൈകളും മേൽപോട്ടുയർത്തി ഞൊട്ട വിടുവിച്ചു. എന്നിട്ടൊന്ന് ഞെളിഞ്ഞു കുത്തി അകത്തേക്ക് കയറി വരികയാണ്. നീ പോടാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല സാരിയാ മോളെ. ഇവൻ ചുമ്മാ ഓരോന്ന് പറയുന്നതല്ലേ. നീ നോക്കിക്കേ, എനിക്ക് ചേരില്ലേ ഇത്? ബിന്ദു ആ സാരി തൻ്റെ ദേഹത്തേക്ക് വെച്ച് അമ്മുവിനെ കാണിച്ചു. ചേരുന്നുണ്ട് അമ്മായി, നല്ല സാരിയാ, അമ്മായിക്ക് നന്നായി ചേരുന്നുണ്ട്. എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മൂനാണെങ്കിൽ ഇത്തിരി കൂടി ഇണങ്ങും, ഇത് അമ്മയ്ക്ക് ചേരില്ല. ഒന്ന് പോയേ നകുലേട്ടാ, വെറുതെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ. എന്തൊരു സ്വഭാവമാണെന്ന് നോക്കിയേ. അമ്മു അവനെ നോക്കി കണ്ണുരുട്ടി. ആ, സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞപ്പോൾ ഇതാ ഇവിടുത്തെ അവസ്ഥ. നകുലൻ സെറ്റിയിലേക്ക് അമർന്നിരുന്നു കൊണ്ട് അവരെ രണ്ടാളെയും മാറി മാറി നോക്കി. ഞാൻ ചായ എടുത്തിട്ട് വരാം, ഇരിക്കും മോളെ. ഇവൻ അതല്ല, ഇതിൻ്റെ അപ്പുറവും പറയുന്ന സൈസാ.
ബിന്ദു സാരി മടക്കി വെച്ച ശേഷം പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. നകുലേട്ടന് ഇത്തിരി ഇളക്കം കൂടുന്നുണ്ട്. പാവം അമ്മായി, നല്ല വിഷമായെന്ന് തോന്നുന്നു. ഏട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ പാവത്തിൻ്റെ മുഖം വാടി. ഓ പിന്നെ മുഖം വാടി, അതും എൻ്റെ അമ്മ. ഒന്ന് പോടി പെണ്ണേ, ഇതാള് വേറെയാ. അങ്ങനൊന്നും പാടില്ല കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ആ സാരി ചേരുമെന്നുള്ളത് മറ്റാരേക്കാൾ വ്യക്തമായി എനിക്കറിയാം. ഞാനിതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് അമ്മയ്ക്കും അറിയാം, അവൻ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ബിന്ദു അവർക്ക് രണ്ടാൾക്കുമുള്ള ചായയുമായി വന്നത്. ഇവൻ ഇങ്ങനൊക്കെ പറയുന്ന അടിമോളെ, പ്രത്യേകിച്ച് എന്നെ. എന്നെങ്കിലും ഒരു തുണി മേടിക്കുമ്പോൾ ഇവനിത്തിരി കളിയാക്കിച്ച കൂടുതലാ. ഇനി അത് പറഞ്ഞാൽ മതി. പണ്ടാരോ പറഞ്ഞതുപോലെ ഉള്ളത് പറഞ്ഞ തള്ളയ്ക്ക് പിടിക്കില്ല. മതി മതി, നകുലേട്ടൻ നിർത്തിക്കേ. ഞങ്ങൾക്ക് ഈ ടോപ്പിക് അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നില്ല അല്ലേ അമ്മായി? പിന്നല്ലാതെ, ബിന്ദുവും അവളോടൊപ്പം ചേർന്നു. ചായയൊക്കെ കുടിച്ചുകൊണ്ട് കുറേയേറെ നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്ന ശേഷമാണ് നകുലനും അമ്മുവും മുകളിലെ മുറിയിലേക്ക് പോയത്. അടുത്ത വീട്ടിലെ ഒരു പെൺകുട്ടിയെ വിളിച്ച് മുറികളൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കി ഇടിവിച്ചിട്ടുണ്ടായിരുന്നു ബിന്ദു. എടി മോളെ, ആ ബെഡ്ഷീറ്റൊന്ന് മാറ്റി വിരിച്ചോ, പഴയ തന്നെയാ കിടക്കുന്നേ. അലമാരി പൂട്ടിക്കിടുന്നതുകൊണ്ട് ആ പെങ്കൊച്ചതെടുത്ത് മാറ്റിയില്ല കേട്ടോ, ബിന്ദു വിളിച്ചു പറഞ്ഞു. ആ ശരി അമ്മായി, ഞാൻ മാറ്റിക്കോളാം. റൂമിലെത്തിയ ശേഷം അമ്മു ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് വൃത്തിയാക്കി ഇട്ടു. നകുലേട്ടൻ ഇപ്പോൾ കുളിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കയറിക്കോളാം, ആകെ വിയർത്താണ്. ഷർട്ട് അഴിച്ചു മാറ്റിയിടുന്നവനെ നോക്കി അമ്മു ചോദിച്ചു. തൽക്കാലം നീയും ഞാനും ഇപ്പോൾ കുളിക്കുന്നില്ല, അതിനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. അവൻ്റെ ഉദ്ദേശം മനസ്സിലായതും അമ്മു മാറിയിടാനുള്ള ചുരിദാറെടുത്തു. എന്നിട്ട് വാഷ്റൂമിലേക്ക് പോകാൻ ഭാവിച്ചു. അതേ, നകുലനൊരു ഒറ്റ വാക്കേ ഉള്ളൂ. ഇന്ന് ഇവിടുത്തെ കുളത്തിൽ നമ്മൾ രണ്ടാളും ഒരുമിച്ച് കുളിച്ചിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. ദേ നകുലേട്ട, അമ്മ ഇവിടെയുണ്ട്, ഓർത്തോണം കേട്ടോ. ചുമ്മാ വിളിച്ചിലായിട്ടിരിക്കല്ലേ. അമ്മ ഉറങ്ങിയിട്ട് മതി, അല്ലാതെ അമ്മയും കൂട്ടി കുളിക്കാനല്ലല്ലോ. നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടത് നീ അങ്ങ് അനുസരിച്ചാൽ മതി. ഇങ്ങോട്ട് പോന്നപ്പോൾ എല്ലാ കാര്യവും നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ ഇങ്ങനൊരു ചോദ്യം? അതൊന്നും ശരിയാവില്ല, എനിക്ക് വയ്യ താനും. ഒന്നാമത് ഇത്ര ദൂരം യാത്ര ചെയ്ത് മടുത്തു വന്നതാ, അപ്പോഴാ നകുലേട്ടൻ്റെ ഒരു പള്ളി നീരാട്ട്. വേറെ പണിയൊന്നും ഇല്ലല്ലേ? അല്ല പിന്നെ. അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം അമ്മ വാഷ്റൂമിലേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു.
പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീ ഇപ്പോൾ കുളിച്ചോ, നോ പ്രോബ്ലം. പക്ഷേ പടിഞ്ഞാറ് വശത്തെ കുളത്തിൽ ഇന്ന് നീയും ഞാനും നീന്തി തുടിക്കും. ഇത് പറയുന്നത് നകുലനാണ് മോളെ. അതിൽ മാറ്റം വരണമെങ്കിൽ ഈ ഞാൻ ഇന്നില്ലാതാവണം. അവൻ വിളിച്ചു പറഞ്ഞതും അമ്മുവിൻ്റെ ദേഹത്ത് ഒരുതരം തരിപ്പ് പടർന്നു. തുടരും. ഇന്ന് ഇത്തിരി ലേറ്റായിപ്പോയി കേട്ടോ, സോറി. നിങ്ങളോട് സോറി പറഞ്ഞു പറഞ്ഞ് മടുത്തു. എന്നാലും വേറെ യാതൊരു നിവൃത്തിയില്ലായിരുന്നു. ഗസ്റ്റ് ഉണ്ടായിരുന്നു. സത്യത്തിലേ ഞാൻ എഴുതുന്ന കാര്യം എൻ്റെ ഫാമിലിയിൽ ആർക്കും അറിയില്ല. എൻ്റെ ഹസ്ബൻഡിനും പിന്നെ എൻ്റെ പേരൻസിനും മാത്രമേ അറിയത്തുള്ളൂ. ഈ ചാനലുള്ളതൊന്നുമേ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗസ്റ്റ് വന്നപ്പോൾ എനിക്ക് കുറച്ചേറെ തടസ്സങ്ങളായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. നാളെ നേരത്തെ വരാം ഉറപ്പായിട്ടും. സ്നേഹത്തോടെ സ്വന്തം മിത്ര.